ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കുറച്ച് അടിപൊളി aglaonema വെറൈറ്റി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന aglaonema പ്ലാന്റ്സിന് എല്ലാം ഇരുന്നൂറ്റി അറുപത് രൂപയിൽ താഴെയാണ്. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെ മാത്രമേ നമുക്ക് വില വരുന്നുള്ളൂ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ് ആണെന്നും റേറ്റ് എത്രയാണെന്നൊക്കെ അറിയാനായിട്ട് നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ വില വരുന്ന ചൈനീസ് പിങ്കിന്റെ അടിപൊളി പ്ലാന്റ് ആണ്. അപ്പൊ നമ്മൾ ഇത്രയും പ്ലാന്റ്സ് വെച്ചിരിക്കുന്നതിൽ കൂട്ടത്തിൽ ചെറിയ സൈസ് ആയിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുത്, അങ്ങനെ സീഡ്ലിംഗ് ടൈപ്പ് ഒന്നുമല്ല, മെച്ചുവർ പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഹൈറ്റ് ദാ ഈ കാണുന്ന അത്ര ഒരു ഹൈറ്റേ ഉള്ളൂ. നല്ല ബുഷി ആയിട്ടുള്ളത് തന്നെയാണ്. ലീവ്സ് ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കളർ ഷെയ്ഡും നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവും. ദാ ഈ ഒരു സൈസിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇനി ഫുള്ള് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പ്ലാന്റ്സ് ആണ്. അപ്പൊ അതില് ആദ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിങ്ക് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. അപ്പൊ ദാ സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, മെച്ചുവർ പ്ലാന്റ് ആണ്. ദാ ലീവ്സിന്റെ സൈസും കളർ ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് ബ്യൂട്ടിയുടേതാണ്. രണ്ടാമത്തത് നമ്മുടെ ജയ്പോങ് പിങ്കിന്റെ പ്ലാന്റ് ആണ്. അതും നല്ല മെച്ചുവർ പ്ലാന്റ് ആണ്. The size നിങ്ങൾക്ക് കാണാൻ പറ്റും. കളർ ഷെയ്ഡ് ഗ്രീനും പിങ്കും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. നല്ല മെച്ചുവർ ആയിട്ടുള്ളത്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന്റെ വില വരുന്നതും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്ന നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കൂടെയാണ്. നല്ല വൈറ്റ് കളറാണ് ഇതിന്റെ ഇലകളുടെ പ്രത്യേകത. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇനി നാലാമത്തേന്ന് പറയുന്നത് ബ്ലാക്ക് പോട്ടിൽ വരുന്ന ചെറിയ പോട്ടിൽ വരുന്ന ടെൻ ക്യാരറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇതും മെച്ചുവർ സൈസ് പ്ലാന്റ് തന്നെയാണ്. ചെറിയ പോട്ടിലായത് കൊണ്ടിട്ട് ഈ പ്ലാന്റ് നിങ്ങൾക്ക് നമുക്ക് പോട്ടോട് കൂടി അയച്ചു തരാനും പറ്റും. ദാ ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ടെൻ ക്യാരറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഈ പോട്ടിന്റെ ബാക്കിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ സെക്ഷനിൽ വരുന്ന നമ്മുടെ റൂയി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ദാ ഇതിന്റെ ലീവ്സ് നന്നായിട്ട് നല്ല നീളത്തിനാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല പിങ്കും ഗ്രീനും കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല റൂട്ടഡ് ആണ്. ദാ നിങ്ങൾക്ക് പോട്ടിന്റെ ബാക്ക് വശം നോക്കുമ്പോൾ തന്നെ ഈ പ്ലാന്റിന് എത്രത്തോളം റൂട്ട് ഉണ്ടെന്ന്, എത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്.
അടുത്തതെന്ന് പറഞ്ഞാൽ ഫയർ റെഡിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതും നല്ല റൂട്ടഡ് ആയിട്ടുള്ള ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. നല്ല റെഡ് കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇനി ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്ന നമ്മുടെ പിങ്ക് ഏഞ്ചലിന്റെ പിങ്ക് ഏഞ്ചലിന്റെ പ്ലാന്റ് ആണ്. അപ്പൊ ഇത് വന്നിട്ട് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഒന്ന് രണ്ട് പീസൊക്കെ ഉള്ളൂ. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത് പ്ലാന്റ്. കളർ ഷെയ്ഡും ലീഫിന്റെ പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിങ്ക് ഏഞ്ചലിന്റെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ഇരുന്നൂറ്റി അറുപത് രൂപ വരുന്ന നമ്മുടെ സ്റ്റാർഡസ്റ്റിന്റെ പ്ലാന്റ് ആണ്. അപ്പൊ ഇതിൽ ഗ്രീൻ ഷെയ്ഡ് കൂടുതലായിട്ടാണ് വരുന്നത്. ഗ്രീനിൽ ചെറിയ ചെറിയ റെഡ് ഷെയ്ഡ് വരുന്നത് നിങ്ങൾക്ക് ലീവ്സ് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഇത് നല്ല മെച്ചുവർ ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഇതില് ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല മെച്ചുവർ ആവുമ്പോഴാണ് aglaonema പ്ലാന്റ്സിൽ ഫ്ലവർ വരുന്നത്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇനി ഈ വീഡിയോയിലെ ലാസ്റ്റ് ആയിട്ടുള്ളത് ഒരു പനാമയുടെ പ്ലാന്റ് ആണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയ ഒരു നാല് ഷൂട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതായിട്ടുള്ള ഒരു ഷൂട്ടിനും അതിന്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് ബേബി പ്ലാന്റ് കാണാനായിട്ട് പറ്റും. ആ വീഡിയോയിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കുഞ്ഞു പ്ലാന്റ് ഒരു വലിയ പ്ലാന്റും അടങ്ങുന്ന ഈ പ്ലാന്റിന്റെ ഇന്നത്തെ നമ്മുടെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഈ ഈ പ്ലാന്റ് ഒരൊറ്റ പീസേ ഉള്ളൂ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പൊ ഇത് ഈ പ്ലാന്റ് വേണ്ടവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. കാരണം ഇത് ആര് ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നോ നമ്മൾ അവർക്ക് ഈ പ്ലാന്റ് കൊടുക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വെറൈറ്റി ആണുള്ളത്. അപ്പൊ ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ വീഡിയോയിൽ ഓരോ പ്ലാന്റിന്റെ പേരും റേറ്റും പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ ആ പ്ലാന്റിന്റെ പേര് പറയുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമ്മൾ പ്ലാന്റ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച ഇത്രയും പ്ലാന്റ്സിൽ ഈ ബ്ലാക്ക് പോട്ടിൽ വരുന്ന ഈ ഒരു ടെൻ ക്യാരറ്റിന്റെ പ്ലാന്റ് മാത്രമായിരിക്കും നിങ്ങൾക്ക് പോട്ടോട് കൂടി അയച്ചു തരുന്നത്. ബാക്കിയുള്ള പ്ലാന്റ്സ് ഒക്കെ വലിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് സേഫ് ആയിട്ടുള്ള രീതിയിൽ പ്ലാന്റിനും റൂട്ടിനും ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജ് വരാത്ത രീതിയിലായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് കൊറിയർ സർവീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് പോസ്റ്റ് സർവീസും നമുക്ക് ഇല്ല. അപ്പൊ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്തിട്ട് വേണം നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട്. അതുപോലെ ഈ പ്ലാന്റ്സ് നമ്മൾ നെക്സ്റ്റ് വീക്ക് തൊട്ടിട്ടായിരിക്കും അയച്ചു തുടങ്ങുന്നത്. മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ആ ദിവസങ്ങളിൽ തൊട്ടിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തുടങ്ങുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കണ്ട പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇതിൽ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഞാൻ കാണിച്ചതൊക്കെ ഒരു പീസേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് അത് സ്വന്തമാക്കാം. പിന്നെ ബാക്കിയുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇതുപോലുള്ള അടിപൊളി ഇൻഡോർ പ്ലാന്റ് sale വീഡിയോസിനെ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.